ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് മുഴുവനായിട്ട് കാണുക, അതുപോലെ തന്നെ ലൈക്കും ഷെയറും സബൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും വന്നിട്ടുള്ളവർ ഒന്ന് ലൈക്കും സബും ചെയ്യണേ. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ കണ്ടിനെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ രാവിലെ ഒന്ന് വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയത് കേട്ടോ. മോനെ മദർസക്കൊക്കെ ആക്കി അവൻ പോയതിന് ശേഷം ഞാൻ അവിടെ വെറുതെ ഒന്ന് നിന്നാണ്. അപ്പോൾ നല്ല രാവിലത്തെ ആ കിളികളെയും കാക്കകളെയും ഒക്കെ ഒരു ശബ്ദങ്ങൾ കേൾക്കാൻ നല്ല രസം തന്നെയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ ഒന്ന് കുറച്ച് നേരം നിന്നിട്ടുള്ളൂ, അധികം ഒന്നും നിന്നിട്ടില്ല കേട്ടോ. അങ്ങനെ വേഗം വന്ന് നമ്മളിതാ ചായ ഉണ്ടാക്കി കുടിക്കുകയാണ് കേട്ടോ. നല്ല പാൽ ചായയൊക്കെ ഇട്ടിങ്ങനെ കുടിക്കണം. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റ് കുറച്ച് കഴിഞ്ഞതും പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ജോലികൾ ചെയ്യുന്നതിലേറെ നല്ലത് ഒരു ഗ്ലാസ് ചായയൊക്കെ ഇട്ട് ഇങ്ങനെ കുടിച്ച് ആസ്വദിച്ച് ഇരുന്ന് കുടിച്ച് മെല്ലെ സാവധാനത്തിലൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ ഇരിക്കണം കേട്ടോ. ഞാനെപ്പോഴും അങ്ങനെയാണ് കേട്ടോ. 7 മണി 7:30 ആവും കേട്ടോ ഞാനെന്തായാലും കുക്കിംഗ് പരിപാടി തുടങ്ങാൻ. അപ്പോൾ 10, 10:30-ക്കൊക്കെയാണ് മക്കൾക്ക് പോകേണ്ടത് കേട്ടോ. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേനും നമുക്ക് ആയാൽ മതി. പിന്നെ നമ്മളെ കാക്ക രാവിലെ 8:30-ക്കും പോകും കേട്ടോ. അപ്പോൾ അപ്പോഴത്തേനൊക്കെ നമുക്ക് ചായയും കടിയൊക്കെ ആയാൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിതാ ചായയൊക്കെ ഒന്ന് കുടിച്ച് പിന്നെ നമ്മൾ അടുക്കളയ്ക്ക് ഇതാ വന്നിക്കണ്. അപ്പോൾ ഇതാ നല്ല അടിപൊളി മാവ് അരച്ച് വെച്ചതൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ദോശയും ചുടണം, പിന്നെ കുറച്ച് ഇഡലിയും ചുടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കുറേ ദിവസമായിട്ടോ ഇഡലിയൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ഇഡലിക്കൊരു പൂതി. അപ്പോൾ ഇവിടെ മക്കൾക്ക് വലിയ താല്പര്യമില്ല കേട്ടോ ഇഡലിക്ക്, ദോശയാണ് അവർക്ക് ഇഷ്ടം. അപ്പോൾ ഞാനെന്തായാലും രണ്ടും കുറേശ്ശെ അങ്ങോട്ട് ഉണ്ടാക്കിയാൽ പ്രശ്നം സോൾവ് ചെയ്യാമല്ലോ അല്ലേ. അപ്പോൾ അതാ നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ അങ്ങോട്ട് ഇത് വെള്ളമൊക്കെ ഒഴിച്ച് നല്ലോണം അതാ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് തിളച്ചപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതാണ് വെള്ളം തിളക്കണത് കാണാത്തത്. ഇനി തിളക്കണത് എവിടെയും ചോദിക്കണ്ട. അപ്പോൾ എന്തായാലും ഇതാ മാവൊക്കെ ഒന്ന് സെറ്റാക്കി നമ്മൾ ഇഡ്ഡലി പാത്രത്തിൻ്റെ ഇത് തട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി എന്തായാലും അതൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോഴത്തേനും നമുക്ക് എന്തൊക്കെ ചെയ്യാം, അടിപൊളി ഒരു ചമ്മന്തിയും ചട്നിയൊക്കെ അങ്ങോട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതവിടെ സെറ്റായി വരട്ടെ. ഇനിയിപ്പോൾ നല്ല അടിപൊളി തക്കാളി ഉള്ളിയൊക്കെ വാട്ടിയൊരു ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു വല്യുള്ളി പിന്നെ 2 തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി എന്തായാലും അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ വലിയ പീസാക്കിയിട്ട് തന്നെ കട്ട് ചെയ്യാം കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. നമ്മൾ എണ്ണയ്ക്കിട്ട് വാട്ടുമ്പോൾ അതൊക്കെ അങ്ങോട്ട് ശരിയായിക്കോളും. പിന്നെ ഇപ്പം മിക്സിയിൽ ഇട്ട് അടിച്ചെടുക്കുകയല്ലേ. അപ്പോൾ അതാ നല്ല പഴുത്ത രണ്ട് തക്കാളി തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മല്ലിയില, വേപ്പിന്റെ ഇല ഒക്കെ വേണം കേട്ടോ. അപ്പോൾ ചമ്മന്തിന്റെ ഒരു ടേസ്റ്റ് ഉണ്ട്. പക്ഷേ അതൊന്നും നമ്മളെ കയ്യിൽ ഇപ്പം ഇല്ല കേട്ടോ. ഞാൻ വെറും തക്കാളി, ഉള്ളിയും ഒരു 2-3 അല്ലി വെളുത്തുള്ളി ഇട്ടിട്ടാണ് വാട്ടണത്. അപ്പോൾ ആ ടേസ്റ്റ് തന്നെ ഇന്നുണ്ടാവുള്ളൂ. മല്ലിയിലേന്റെയും കറിവേപ്പിന്റെ ഇതൊക്കെ ഒന്ന് അത് ഇടുമ്പോൾ അത് വേറൊരു പ്രത്യേക രസം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളിങ്ങനെ ചമ്മന്തി അരക്കുമ്പോൾ അതിലൊരു നുള്ള് തേങ്ങയും കൂടെ ഇടുകയാണെങ്കിൽ ചമ്മന്തി ഉഷാറായിട്ടുണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റുള്ള ചമ്മന്തി തന്നെ. അപ്പോൾ അതാ കണ്ടില്ലേ, ഞാൻ വെളുത്തുള്ളി പറഞ്ഞത് ആർക്കും ചിലപ്പോൾ ആരും ഞാൻ ഇട്ട് കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി അതിൽ ഉണ്ട് എന്തായാലും. അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് വാടി വരട്ടെ. എന്നിട്ട് നമുക്ക് കുറച്ച് മുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ തക്കാളി ഉള്ളിയൊക്കെ അവിടെ അതാ സെറ്റായി വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ചെറിയ മോന് വലിയ എരിവ് ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് ഇഡലിയൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മുടെ മോന് മദ്രസന്ന് വന്നപ്പോൾ അവന് കഴിക്കാൻ വെച്ച് കൊടുത്താ കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ഇഡലി തന്നെ ആയി. അപ്പോൾ അവന് ഇഷ്ടമില്ലാത്ത ആൾക്ക് എനിക്ക് ഇഡലി മതിയെന്നായി കേട്ടോ. അങ്ങനെ ഇതാ ചമ്മന്തിയും ഇഡലിയും ചട്നിയൊക്കെ കൂട്ടിയിട്ട് നല്ല സൂപ്പറായി കഴിച്ചിട്ട്. അപ്പോൾ ഇന്നെന്നും എന്നത്തേലേറെ നല്ല വയറ് നിറച്ചിട്ടുണ്ട് കേട്ടോ ആൾ. അപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടാൽ നല്ലോണം കഴിക്കും. അല്ലെങ്കിൽ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ കച്ചറയാവും കേട്ടോ. രാവിലെ മദ്രസ വിട്ട് വന്നാൽ എനിക്കിത് ഇഷ്ടമല്ല, അതിഷ്ടമാണ്, മറ്റേത് അതാണ് ഇതാണ് പറഞ്ഞിട്ട് പിന്നെ ചിലപ്പോൾ ഇഷ്ടപ്പെടാതെ എന്തെങ്കിലും അവൻ തന്നെ പോയിട്ട് വല്ല നൂഡിൽസും വാങ്ങിപ്പോരും കേട്ടോ. അങ്ങനെ രാവിലത്തെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞതാ എല്ലാവരും പോയതിന് ശേഷമാണ് നമ്മൾ ചോറ് വെച്ചിട്ടുണ്ട്. ചോറ് അവിടെ അരിയൊക്കെ ഇട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കൂട്ടാൻ വെക്കാൻ ഇന്നും മീനൊന്നുമില്ല കേട്ടോ, ഒന്നും പച്ചക്കറി തന്നെ. അപ്പോൾ പച്ചക്കറി നമ്മൾ കൊടുന്നു കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മീൻ വാങ്ങുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ മീൻ വാങ്ങിയാൽ പച്ചക്കറിയൊക്കെ വെറുതെ നാശാക്കി കളയണ്ടല്ലോ. ഇപ്പോഴത്തെ വിലക്ക് നമുക്കൊന്നും കളയാനും തോന്നില്ല കേട്ടോ, ഭയങ്കര വിലയല്ലേ പച്ചക്കറിയൊക്കെ. അപ്പോൾ ഇന്ന് നമുക്കൊരു നല്ല നാടൻ വെണ്ടക്ക പുളി ഇടണം, അതുപോലെ ഒരു ബീട്രൂട്ട് കൊണ്ട് ഒരു ഉപ്പേരി, പിന്നെ കയ്പക്ക ഒരു ഒന്ന് കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ചിലപ്പോൾ ഇനി എടുത്ത് വെച്ചാൽ ചീഞ്ഞ് പോയാലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അത് ഒരൊറ്റ കയ്പക്ക തന്നെയല്ല, അതും പൊരിച്ചെടുക്കുക. ഈ ഒരൊറ്റ ബീട്രൂട്ട് കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചോറിനുള്ള ഉപ്പേരിയും കറിക്കുള്ള സംഭവവും സെറ്റാക്കി ആയിട്ടോ. ഇനി എന്തായാലും നമുക്കിതാ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് പൊരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഇതുപോലെ നീളത്തിലൊന്ന് മുറിച്ചിട്ട് അതിന്റെ ഉള്ളിലത്തെ കുരുവൊക്കെ കളയണം കേട്ടോ. അപ്പോൾ പണ്ടത്തെ ആളുകളൊന്നും വയസ്സായ നമ്മളെ ഉമ്മമാരോ അവരൊന്നും ഈ ഉള്ളിലത്തെ കുരു കളയില്ല കേട്ടോ. അപ്പോൾ അതാണത്ര ഈ കയ്പ്പക്കന്റെ ഏറ്റവും ബെസ്റ്റ് സാധനം കേട്ടോ. നമ്മളാണെങ്കിൽ അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് നമുക്ക് പിന്നെ അതിന്റെ ഗുണങ്ങളിലെങ്കിലും കാണാൻ ടേസ്റ്റും വേണം, കാണാനൊരു ഭംഗിയും വേണമല്ലോ അല്ലേ. അപ്പോൾ ഞാനെന്തായാലും ആ കുരുവൊന്നും എടുക്കാറില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇതാ ഇതുപോലെ ഒന്ന് നൈസാക്കി കട്ട് ചെയ്യണം കേട്ടോ. കട്ടി കൂടിയാൽ പെട്ടെന്ന് അങ്ങോട്ട് മുരിഞ്ഞ് കിട്ടൂല. അങ്ങനെ ഇതാ നമ്മളെ കയ്പ്പക്കൊക്കെ ഞാൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ബീട്രൂട്ടൊക്കെ നല്ല കട്ട് ചെയ്ത് കഴുകി കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് വേഗം വെച്ചതാണ് കേട്ടോ. അത് ആ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്ന് ചോറൊക്കെ ഊറ്റിയിട്ട് നമുക്ക് കറിയും വെക്കണം. അപ്പോൾ ആദ്യം ഇതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കട്ടെ, എന്നിട്ട് നമുക്ക് കറി പരിപാടിയിൽ കേട്ടോ. അപ്പോൾ അതാ വെണ്ടക്കൊക്കെ ഒന്ന് വെള്ളത്തിൽ കുറച്ച് നേരം അവിടെ കിടക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് നമ്മളെ പിന്നെ ഉപ്പേരി അങ്ങോട്ട് റെഡി ആയിക്കണ്. പിന്നെ കൈപ്പക്കയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതായിട്ട് ഒന്ന് തൂമിച്ചെടുക്കാനാണ്. കുറച്ച് കടുകും അതുപോലെ തന്നെ ചെറിയ ജീരകം ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചിട്ട് ഇതാ പച്ചമുളകും ഉള്ളിയും അങ്ങോട്ട് ഇട്ട് വഴറ്റിയിട്ട് അതിക്ക് ഞാൻ കുറച്ച് നാളികേരം ചിരവിയിട്ടുങ്ങാണ്ട് അങ്ങനെ തൂമിച്ചെടുക്കുകയാണ് കേട്ടോ നമ്മളെ ബീട്രൂട്ട് ഉപ്പേരി. അപ്പോൾ ബീട്രൂട്ട് ഉപ്പേരിക്ക് സൂപ്പർ തേങ്ങ ഇടുമ്പോഴാണ് കേട്ടോ അത് അടിപൊളി ടേസ്റ്റ് കിട്ടുക. തേങ്ങ ഇടാതെ ഇവിടെ വെച്ചാൽ ആർക്കും വലിയ ഇഷ്ടമല്ല. പിന്നെ വല്ലാതെ ഒന്നും പോവില്ല കേട്ടോ ആർക്കും, മക്കൾക്കൊന്നും. നമ്മൾ തന്നെ പച്ചക്കറി വെച്ചാൽ ഫുൾ ടൈം ഞാൻ തന്നെ കേട്ടോ എല്ലാം കഴിച്ച് തീർക്കേണ്ടത്. അവർ കഴിക്കും, പക്ഷെ അതിൻ്റെ നീര് കറിയാണെങ്കിൽ കറിയത്തെ ഒരു കടുകോ അതുപോലെ തന്നെ ഉള്ളിയോ തക്കാളിയോ ഒന്നും പറ്റില്ല കേട്ടോ. ആ കറീൻ്റെ ആ നീര് മാത്രം ഇങ്ങനെ നമ്മൾ ഈ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ അമർത്തിയിട്ടാണ് കറി എടുക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ദേഷ്യം ഇങ്ങനെ വരും കേട്ടോ. ഞാനാണെങ്കിൽ അങ്ങോട്ട് കമത്തി ഒഴിച്ച് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ പച്ചക്കറി വാങ്ങിയാൽ അതാണ് ഇവിടുത്തെ അവസ്ഥ. പക്ഷേ പച്ചക്കറി ഇല്ലാതെ എന്നും ഈ ഇറച്ചി മീനും കഴിക്കുമ്പോഴും കേടന്നല്ലേ, ഇടയ്ക്കൊക്കെ പച്ചക്കറിയും കഴിക്കണ്ടേ. അപ്പോൾ അതാ നമ്മളെ അടിപൊളി വെണ്ടക്ക പുളി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെണ്ടക്ക ഞാൻ ഒരുപാട് വീഡിയോയിൽ ഞാനിത് ഇട്ടതാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ നിന്നില്ല. അപ്പോൾ ഇത് നമ്മൾ സാധാ എന്നും വെക്കണ പോലത്തെ വെണ്ടക്ക പുളി തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ ഉപ്പേരി നല്ല സെറ്റായിട്ട് നല്ല കളർഫുള്ളായിട്ട് ഇരിക്കണുണ്ട് അല്ലേ. തേങ്ങൻ്റെ ഒക്കെ കളറൊക്കെ മാറി നല്ല ഡബിൾ കളർ പോലെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ എന്തായാലും ഉച്ച സമയം ആയി, എല്ലാവരും ഇതാ ചോറുണ്ണാൻ വന്നിട്ടുണ്ട്. ഞാൻ എല്ലാ പാത്രവും മേശമ്മ കൊണ്ട് വെച്ചതാട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ചട്ടി ഇങ്ങനെ വെച്ചാൽ അവർക്ക് വേണ്ടത് അങ്ങനെ എടുത്ത് കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും ഇതാ നല്ല ഇഷ്ടമായിരിക്കണം കേട്ടോ. പച്ചക്കറി ആണെങ്കിലും നല്ല മീൻകറീൻ്റെ ടേസ്റ്റായിരുന്നു കേട്ടോ നമ്മൾ വെണ്ടക്ക പുളിയിട്ടത്. അപ്പോൾ അതൊക്കെ കൂട്ടി അടിച്ചു വലിച്ച് ചോറൊക്കെ തിന്ന് പിന്നെ അതൊരു 3 മണിയായപ്പോഴുള്ളൊരു വിശേഷമാണ്. അതെന്താ വെച്ചാൽ നമ്മൾ പണിക്കാർക്ക് ഇന്ന് ചായക്ക് കടി നല്ല അടിപൊളി കപ്പ പുഴുങ്ങിയതാണ് കേട്ടോ ഇന്ന് കൊടുക്കണത്. അപ്പോൾ ഇതിലിവിടെ 4 കിലോ 100 എന്ന് പറഞ്ഞിട്ട് കപ്പ വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും 2 കിലോ വാങ്ങിയിട്ടുണ്ട്. നമുക്ക് 2 കിലോ വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, ആകെ 1 കിലോനൊക്കെ മതി. പക്ഷെ നമ്മൾ പണിക്കാരുള്ളത് കൊണ്ട് 2 കിലോ കപ്പയൊക്കെ വാങ്ങി. ഇത് ഒരെണ്ണം കേട്ടോ, വലിയ കപ്പയായിരുന്നു. അപ്പോൾ ഒന്നുകൂടി ഉണ്ട് അവിടെ, അതിപ്പോൾ നാളെ നമുക്ക് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ഇതാ കട്ട് ചെയ്ത് ഒക്കെ റെഡിയാക്കി വെക്കട്ടെ. ഞാൻ കുളി കഴിയുന്നതിൻ്റെ മുന്നേ തന്നെ ഇതൊക്കെ ഒന്ന് നേരാക്കി വെച്ചതാട്ടോ. എന്നിട്ട് വെള്ളത്തിലൊക്കെ ഇട്ട് കഴുകി വാർന്ന് വെച്ചതാണ്. അപ്പോൾ ഒന്ന് എന്തായാലും ഒന്ന് കട്ട് ചെയ്തിട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ടാണ് കേട്ടോ വേവിക്കണത്. പിന്നെ ഇനി ഇതിപ്പോൾ ചെറിയ പീസാക്കണമൊന്നുമില്ല കേട്ടോ, ഇത്രയും പീസ് വലിയ പീസ് തന്നെയാണ്. അപ്പോൾ ഇനി ഇതൊക്കെ ഒരു ചമ്മന്തി കൂടെ ഉണ്ടാക്കണം. നല്ല കാന്താരി മുളക് ഒക്കെ ഇട്ടിട്ട് അരച്ചിട്ട് അടിപൊളി ചമ്മന്തി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അതെന്തായാലും കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കണുണ്ട്. ഇനി ഒരുപാട് വീഡിയോ ഒന്നും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ 4 മണിക്കത്ത്. അപ്പോൾ അത് പുഴുങ്ങി ഞങ്ങൾ കൊണ്ടുപോയി കൊടുക്കണതും ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഒരുപാട് ലെങ്ത് ആയാൽ അല്ലെങ്കിൽ തന്നെ നമ്മളെ വീഡിയോ കാണാനൊന്നും ആരുമില്ല. ഇനിയിപ്പോൾ ഒരുപാട് ലെങ്ത് വീഡിയോ ആയാൽ തീരെ ആളും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗട്ടെ, ചായ ഉണ്ടാക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും ഷെയറും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. Okay, bye.